എല്ലാവർക്കും നമസ്കാരം. ഞാൻ ramees ali. Kerala ത്തിൽ നമ്മൾ കാണുന്ന കൊമേഴ്ഷ്യൽ ബിൽഡിങ്സിൽ അധികം ബിൽഡിങ്സിലും ഒരു പൊതുവായിട്ടുള്ള പ്രശ്നമുണ്ട്. അതായത് ഗ്രൗണ്ട് ഫ്ലോർ മാത്രം വാടകയ്ക്ക് പോകും, ഫസ്റ്റ് ഫ്ലോർ സെക്കൻഡ് ഫ്ലോറൊക്കെ തന്നെ വർഷങ്ങളോളം ഒഴിഞ്ഞു കിടക്കും. അപ്പോൾ ഇത് മാർക്കറ്റിലെ ഡിമാൻഡില്ലായ്മയാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ അതിനെ മറികടക്കാൻ ശ്രമിച്ചാലും എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഡിസൈൻ പിഴവ് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. ഈ കാണുന്നത് നമ്മൾ റീസെൻ്റ്ലി കംപ്ലീറ്റ് ചെയ്ത പാലക്കാട് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ആണ്. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ എല്ലാ നിലകളും നമ്മൾക്ക് വാടകയ്ക്ക് കൊടുക്കാൻ സാധിച്ചു. ഈ ബിൽഡിങ്ങിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു പ്രൊജക്റ്റ് തന്നെ സക്സസ്ഫുള്ളി സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യുകയും സക്സസ്ഫുള്ളായിട്ട് തന്നെ അതിനെ റെൻ്റ് ഔട്ട് ചെയ്യാൻ സാധിച്ചു. ആ ക്ലയൻറ്റ് വളരെ ഹാപ്പി ആവുകയും ചെയ്യും എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ യൂസ് ചെയ്ത ചില സ്ട്രാറ്റജീസ് ഉണ്ട് ഡിസൈനിൽ. അതാണ് ഈ ഒരു വീഡിയോ വഴി ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ Kerala ത്തിലെ കൊമേഴ്ഷ്യൽ ബിൽഡിങ്സിൽ കണ്ടുവരുന്ന ഒരു പാറ്റേൺ ആണ് ഗ്രൗണ്ട് ഫ്ലോർ ഗ്ലാസ് ഫസാഡൊക്കെ കൊടുത്തുകൊണ്ട് മനോഹരമായിട്ട് ചെയ്തു വെക്കും. അവിടെ പാർക്കിംഗ് ഉണ്ടാവും, ലൈറ്റ് ഉണ്ടാവും, നല്ല എൻട്രി ഉണ്ടാവും, വിസിബിലിറ്റി ഉണ്ടാവും. പക്ഷെ ഫസ്റ്റ് ഫ്ലോർ സെക്കൻഡ് ഫ്ലോറൊക്കെ തന്നെ ഒന്നുകിൽ കുറേ ഷട്ടർ റൂം ആക്കിയിടും, അതല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഫസാഡ് കൊടുത്ത് അതിന് നല്ലൊരു എൻട്രി ഉണ്ടാവില്ല, ഒരു നല്ലൊരു സ്റ്റെയർ കേസ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ പാർക്കിംഗ് സൗകര്യങ്ങൾ ഉണ്ടാവില്ല, നല്ലൊരു ലൈറ്റിംഗ് ഉണ്ടാവില്ല. അപ്പോൾ അതെടുക്കുന്ന ആൾക്ക് ആ ഒരു കോൺഫിഡൻസ് ഇല്ലാത്തൊരവസ്ഥ വരുന്നുണ്ട് അവിടെ ഒരു ബിസിനസ് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വർഷങ്ങളോളം ആ ഒരു സ്പേസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഒഴിഞ്ഞു കിടക്കും. ഇനി പോവുകയാണെങ്കിൽ തന്നെ വളരെ കുറഞ്ഞ വാടകയ്ക്കൊക്കെ ആയിരിക്കും നമുക്ക് കൊടുക്കാൻ സാധിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ റൂമുകളാക്കി ആളുകൾക്ക് താമസിക്കാനൊക്കെ വാടക കൊടുക്കുന്നവരുമുണ്ട്. ഞങ്ങളെ ഈ ഒരു പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലയൻറ്റ് അപ്രോച്ച് ചെയ്തപ്പം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിലവിൽ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, വേറെ ആളെ കൊണ്ട് വരപ്പിച്ച ഒരു പ്ലാൻ. നമ്മളെ Kerala ത്തിൽ കണ്ടുവരുന്ന കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾക്കുള്ള ആ ഒരു സ്ഥിരം സ്വഭാവത്തിലുള്ള ഒരു പ്ലാൻ. അതായത് ഗ്രൗണ്ട് ഫ്ലോർ കുറേ ഷട്ടർ റൂമുകളായിട്ട് തിരിച്ചു, ഫസ്റ്റ് ഫ്ലോറും അതേപോലെ തന്നെ കുറേ ഷട്ടർ റൂമുകളും സെക്കൻഡ് ഫ്ലോറും കുറേ ഷട്ടർ റൂമുകളൊക്കെ ആയിട്ട് തിരിച്ച ഒരു ബിൽഡിങ്. അപ്പം നമ്മളതിന് അനാലിസിസ് ചെയ്ത സമയത്ത് നമുക്ക് തോന്നിയത് എന്തുകൊണ്ട് ഇതിലും നല്ലൊരു പ്രൊജക്റ്റ് അവിടെ ചെയ്തുകൂടാ. അത്യാവശ്യം അത്യാവശ്യം നല്ലൊരു ലൊക്കേഷനാണ്, പാലക്കാട് മഞ്ഞക്കുളം പള്ളിയുടെ ഓപ്പോസിറ്റ് വരുന്ന ഒരു ലൊക്കേഷനാണ്. രണ്ട് സൈഡിൽ നിന്ന് രണ്ട് സൈഡിലൂടെ റോഡ് പോകുന്നുണ്ട്, നല്ല വിസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. അപ്പം ഇതൊക്കെ മനസ്സിലാക്കിയപ്പം നമുക്ക് തോന്നി കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ആ ഒരു ബിൽഡിങ്ങിനെ ഡിസൈൻ ചെയ്യണം എന്നുള്ളത്. അദ്ദേഹം നമ്മളോട് ആവശ്യപ്പെട്ട ഒരു ബേസ്മെൻറ്റ് കൊടുക്കണം എന്നൊക്കെ അദ്ദേഹത്തിന് മനസ്സിലുണ്ടായിരുന്നു, ബിൽഡിങ്ങിന് പാർക്കിംഗ് സൗകര്യങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ആദ്യം ചെയ്തത് ബിൽഡിങ്ങിനെ ഡിസൈൻ ചെയ്ത് തുടങ്ങുക എന്നുള്ളതല്ല, നമ്മൾ ആദ്യം ചെയ്തത് ആ സ്ഥലത്ത് ഏത് തരം ബിസിനസ്സുകൾക്കാണ് സ്കോപ്പ് ഉള്ളതെന്ന് പഠിക്കുകയായിരുന്നു. അത് ഏതൊക്കെ തരം ബിസിനസ്സുകൾ വരാൻ സാധ്യതയുണ്ട്, എന്നിട്ട് ആ ബിസിനസ്സുകൾക്ക് വേണ്ട രീതിയിൽ ആ ബിൽഡിങ്ങിനെ ഡിസൈൻ ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങൾ ചെയ്തത്. അപ്പം അതിന് ഞങ്ങൾക്ക് ഒരുപാട് ബിസിനസ് ബിസിനസ് സാധ്യതകൾ ഞങ്ങൾ തന്നെ തിരിച്ചറിഞ്ഞു അവിടെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസ്മെൻറ്റ് കൊടുത്തു പാർക്കിങ്ങിന്, പിന്നെ ഗ്രൗണ്ട് ഫ്ലോർ പോലെ തന്നെ first floor, second floor, third floor ഒക്കെ ഡിസൈൻ ചെയ്തെന്നുള്ള എല്ലാ നിലകളും ഗ്രൗണ്ട് ഫ്ലോർ പോലെ, അതായത് വിസിബിലിറ്റി ഉണ്ടാവും, നല്ല ലൈറ്റിംഗ് ഫെസിലിറ്റീസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു പ്ലാൻ എ പ്ലാൻ ബി എന്നുള്ളത് നമ്മുടെ മൈൻഡിലുണ്ടായിരുന്നു. അതായത് വലിയ ബിസിനസ് സംരംഭങ്ങൾക്ക് അവിടെ വരാൻ സാധിക്കും, ആ ബിൽഡിംഗ് മൊത്തത്തിൽ എടുക്കാൻ പറ്റും. ആ ഒരു രീതിയിൽ ഞങ്ങൾ അതിനെ ഡിസൈൻ ചെയ്തു മനസ്സിൽ മനസ്സിൽ കണ്ടുകൊണ്ട്. അതല്ല സപ്പോസ് ഒരു പ്ലാൻ ബി എന്ന നിലയിൽ ഏറ്റവും മുകളിലെ രണ്ട് നിലകൾ ഹോട്ടൽ ബിസിനസ് ആക്കാം, അതായത് സർവീസ് അപ്പാർട്ട്മെൻ്റ് ആക്കി മാറ്റിയിട്ട് റെൻ്റ് ഔട്ട് ചെയ്യാം എന്ന രീതിയിൽ കൂടി ഞങ്ങൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ് ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഡിസൈനിലേക്ക് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഈ പ്രൊജക്റ്റിൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ബിൽഡിംഗ് ഡിസൈൻ ചെയ്യണം എന്നുള്ള ഒരു അതിന് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തതൊന്നുമല്ല, ഞങ്ങൾ ബിസിനസ്സിന് വേണ്ടി ഡിസൈൻ ചെയ്തതാണ്. ഏത് തരം ബിസിനസ് അവിടെ വന്നാലും ആ ബിസിനസ്സിന് വിജയിക്കാൻ പറ്റും എന്നുള്ള ആ ഒരു ബേസിസിലാണ് ഞങ്ങൾ ഒരു ബിൽഡിംഗ് ഡിസൈൻ ചെയ്തത്. ഞങ്ങൾ ഇനീഷ്യലി ഡിസൈൻ ചെയ്ത സമയത്ത് ഞങ്ങൾ ബിൽഡിങ്ങിൻ്റെ നടുക്ക് കൂടിയും കൂടി നമുക്ക് സപ്പോർട്ടിന് വേണ്ടി കോളംസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കോളംസ് കൊടുക്കുമ്പോൾ ബിൽഡിങ്ങിൻ്റെ അകത്ത് പാർട്ടീഷൻസ് ബുദ്ധിമുട്ടായിരിക്കും. ആ പാർട്ടീഷൻസിൻ്റെ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ ബേസ്മെൻറ്റിൽ നല്ല സുഖകരമായിട്ട് പാർക്കിംഗ് ചെയ്യാനും വേണ്ടിയിട്ടും ഞങ്ങൾ പോസ്റ്റ് ടെൻഷൻ മെത്തേഡാണ് ഇവിടെ ഉപയോഗിച്ചത്. അതായത് നടുക്കുള്ള എല്ലാ കോളംസും ഒഴിവാക്കി ബിൽഡിങ്ങിൻ്റെ പെരിമീറ്ററിൽ മാത്രം കോളംസ് കൊടുത്തുകൊണ്ട് പോസ്റ്റ് ടെൻഷൻ ചെയ്തു. ബീംസും അതേപോലെ തന്നെ സ്ലാബും പോസ്റ്റ് ടെൻഷൻ ചെയ്തുകൊണ്ട് ഞങ്ങൾ രണ്ട് സൈഡിലേക്ക് തന്നെ സ്പാൻ ഈ സ്പാനെ സപ്പോർട്ട് ചെയ്ത് അത്തരത്തിൽ ഡിസൈൻ ചെയ്തുകൊണ്ട് തന്നെ ബിൽഡിങ്ങിനകത്ത് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. പാർക്കിംഗ് ബേസ്മെൻറ്റിൽ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്, ഗ്രൗണ്ട് ഫ്ലോർ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്, ഫസ്റ്റ് ഫ്ലോർ എല്ലാ നിലയിലും എവിടെ വേണമെങ്കിലും പാർട്ടീഷൻ ചെയ്യാം എന്നുള്ള രീതിയിൽ ആ ബിൽഡിങ്ങിൻ്റെ സെയിലബിലിറ്റി ഞങ്ങൾ കൂട്ടി. ആ സ്പേസസിനെ ഏത് രീതിയിലും അതെടുക്കുന്ന ബിസിനസ് ആളുകൾക്ക് അതിനെ പാർട്ടീഷൻ ചെയ്ത് ഉപയോഗപ്പെടുത്താം എന്നുള്ളത് അത്തരത്തിലാണ് ഞങ്ങൾ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡിസൈനിങ്ങിൽ നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറയുന്നത് ആക്സസിബിലിറ്റി എളുപ്പമാക്കണം എന്നുള്ളതാണ്. അതായത് ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്ക് ഡയറക്റ്റ്ലി എൻ്റർ ചെയ്യാം, എന്നാൽ first floor, second floor, third ഫ്ലോറിലുള്ളവർക്കുള്ള entry എങ്ങനെ കൊടുക്കണം എന്നുള്ളത് നമ്മൾ ആലോചിച്ചു. അപ്പോൾ നമുക്ക് രണ്ട് സ്റ്റെയർ കേസ് ബിൽഡിങ്ങിനകത്ത് വേണം, ഒന്ന് പ്രൈമറി, ഒന്ന് സെക്കൻഡറി സ്റ്റേ ഫയർ സ്റ്റെയർ ആയിട്ട് വേണം. അപ്പോൾ ഈ ഫയർ സ്റ്റെയറിനെ നമ്മളൊരു നല്ലൊരു മെയിൻ സ്റ്റെയർ പോലെ തന്നെ ഡിസൈൻ ചെയ്തു. അതിനെ ഫ്രണ്ട് സൈഡിലായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ പ്ലേസ് ചെയ്തു എന്നുള്ള. അപ്പം ഇതുവഴി ഫസ്റ്റ് ഫ്ലോറിലേക്കും സെക്കൻഡ് ഫ്ലോറിലേക്കും ആക്സസ് വരും. അതേപോലെ തന്നെ പുറകുവശത്തായിട്ടാണ് നമ്മൾ പ്രൈമറി സ്റ്റെയർ കേസും ലിഫ്റ്റും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സപ്പോസ് നമ്മൾ ഹോട്ടലായിട്ട് നമ്മൾ മാറ്റിയിരുന്നെങ്കിൽ, മുകൾ വശത്തെ നിലകൾ മാറ്റിയിരുന്നെങ്കിൽ അങ്ങോട്ടേക്കുള്ള എൻട്രി അതേപോലെ തന്നെ റിസപ്ഷനൊക്കെ തന്നെ നമുക്ക് അവിടെ തന്നെ കൊടുക്കാൻ സാധിക്കുന്ന വിധത്തിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തത്. അത് നമുക്ക് ഹെൽപ്ഫുൾ ആവുകയും ചെയ്തു. അതായത് ഇപ്പോൾ നമ്മളെ ഗ്രൗണ്ട് നമ്മൾ റെന്റ് ഔട്ട് ചെയ്തിട്ടുള്ള ഗ്രൗണ്ട് ഫ്ലോർ ഒരു ഒരു ടീമാണ്.
ഫസ്റ്റ് ഫ്ലോർ ഒരു ടീമാണ്. പിന്നെ ബാക്കിയുള്ള നിലകൾ മൊത്തം സൈലമാണ് എടുത്തിരിക്കുന്നത്. സൈലത്തിനുള്ള എൻട്രി വേറെയാണ്, ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് എൻട്രി, പിന്നെ ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള എൻട്രി ഒക്കെ തന്നെ സെപ്പറേറ്റ് എൻട്രീസ് കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഫ്ലോർ പ്ലാനിങ് വളരെ ഫ്ലെക്സിബിൾ ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ആ ബിൽഡിംഗ് സപ്പോസ് ഒരു വലിയ ബിസിനസ് ഗ്രൂപ്പിന് അവർക്ക് എൻറ്റയർ ബിൽഡിംഗ് വേണം എന്നുള്ള, അങ്ങനെ നമ്മൾ ബന്ധപ്പെട്ടിരുന്നു കേട്ടോ. പല ബിസിനസ് ഗ്രൂപ്പുകൾ നമ്മളെ ബന്ധപ്പെട്ടിരുന്നു അവർക്ക് എൻറ്റയർ ബിൽഡിംഗ് വേണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ബിസിനസ് ടേംസിൽ വന്ന ചില അവരായിട്ടുള്ള ചില പൊരുത്തക്കേടുകൾ കൊണ്ടാണ് പിന്നെ ഞങ്ങൾ ഈ രീതിയിൽ ഇപ്പം ഗ്രൗണ്ട് ഫ്ലോർ ഒരു ടീമിനും ഫസ്റ്റ് ഫ്ലോർ ഒരു ടീമിനും അതേപോലെ തന്നെ ബാക്കിയുള്ള എൻറ്റയർ ബിൽഡിങ് സൈലത്തിനുമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് കാരണങ്ങളുണ്ട്. എന്നാൽ ഇവർക്ക് ഈ വന്ന എല്ലാ സെപ്പറേറ്റ് സെപ്പറേറ്റ് കൊടുത്തതും അതെല്ലാം സിംഗിളായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ടീം വന്നാലും ആർക്കും ഇത് ഈ ബിൽഡിംഗ് എടുത്താൽ അത് യൂസ്ഫുൾ ആയിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്ന് ഞങ്ങൾ ഡിസൈനിൽ ഉറപ്പുവരുത്തി എന്നുള്ളതാണ്. പാർക്കിങ്ങിന് നമ്മൾ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തു എന്നുള്ളതാണ്. ബേസ്മെൻറ്റിൽ ഞങ്ങൾ നടുക്കുള്ള കോളംസ്, പില്ലേഴ്സ് എല്ലാം തന്നെ ഒഴിവാക്കിയിട്ട് ഡിസൈൻ ചെയ്തുകൊണ്ട് തന്നെ സുഖകരമായി വണ്ടികൾ ഇറക്കാനും കയറ്റാനും അതേപോലെ തിരിക്കാനൊക്കെയുള്ള സ്പേസ് പാർക്കിങ്ങിന് വേണ്ടിയിട്ട് ബേസ്മെൻറ്റിൽ അവൈലബിൾ ആണ്. അത് വളരെയധികം ഹെൽപ്ഫുള്ളായി. ഈ ബിൽഡിങ്ങിലുള്ള എല്ലാ ടെനൻസിനും അവർക്ക് വേണ്ട പാർക്കിംഗ് സൗകര്യങ്ങൾ ബേസ്മെൻ്റ് ആയാലും അതേപോലെ തന്നെ പുറത്തും ഞങ്ങൾ കൊടുത്തു. അത് ബിൽഡിങ്ങിൻ്റെ റെൻ്റ് ഔട്ട് ചെയ്യുന്നതിൽ വളരെ ഹെൽപ്ഫുള്ളായി എന്നുള്ളതാണ്. പിന്നെ ബിൽഡിങ്ങിൻ്റെ എലിവേഷൻ മനോഹരമാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ക്ലീൻ ലൈൻസിലുള്ള വളരെ സിമ്പിളായിട്ടുള്ള മിനിമലായിട്ടുള്ള ഒരു ഫസാഡാണ് ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്. ഓരോ ടെനൻസിനും സൈനേജ് കൊടുക്കാനുള്ള സ്പേസ് അതേപോലെ തന്നെ അത്യാവശ്യം അട്രാക്റ്റീവ് ആവുന്ന രീതിയിലാണ് ഞങ്ങൾ ബിൽഡിങ്ങിൻ്റെ ഫസാഡ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബിൽഡിങ്ങിൻ്റെ ടോട്ടൽ ഏരിയ നാൽപ്പതിനായിരം സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട്. അപ്പം ഇത്രയും ഏരിയയിലുള്ള ഈ ഒരു ബിൽഡിങ്ങിന് എല്ലാ സ്പേസും റെൻ്റ് ഔട്ട് ചെയ്യാൻ സാധിച്ചു. ആ പ്രൊജക്റ്റ് കംപ്ലീറ്റ്ലി സക്സസ്ഫുൾ ആക്കാൻ സാധിച്ചു എന്നതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തതും. അതേപോലെ തന്നെ നമ്മൾ ഓരോരുത്തരും നമ്മളിപ്പോൾ ഒരു കൊമേഴ്ഷ്യൽ പ്രൊജക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവിടെ ആ ഒരു പർട്ടിക്കുലർ ലൊക്കേഷനിൽ ഏത് തരം ബിൽഡിങ്ങിനായിരിക്കും സ്കോപ്പ് ഉണ്ടാവുക, അതായത് ഏത് തരം ബിസിനസ്സിന് അനുയോജ്യമായിട്ടുള്ള ബിൽഡിങ്ങിനായിരിക്കും സ്കോപ്പ് ഉണ്ടാവുക എന്നൊക്കെ പഠിച്ചിട്ട് നമ്മൾ ഡിസൈനിങ്ങിലേക്ക് പോയി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ കൊമേഴ്ഷ്യൽ പ്രോജക്റ്റ് ഏതൊരു ടൗണിലും, കേരളത്തിലെ ഏതൊരു ടൗണിൽ ചെയ്യുമ്പോഴും അവിടുത്തെ ബിസിനസ്സുകൾക്ക് അനുയോജ്യമാവുന്ന രീതിയിൽ ഡിസൈൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് സക്സസ്ഫുൾ ആക്കാൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ പ്രൊജക്റ്റിൽ നിന്ന് നമുക്ക് കിട്ടിയ ഒരു വ്യക്തമായ പാഠമെന്ന് പറയുന്നത്, ഒരു ആർക്കിടെക്ചറൽ ഡിസൈനിങ് എന്നതിലുപരി ഒരു ബിൽ ഒരു ബിസിനസ് ലോജിക് കൂടി മനസ്സിലായിക്കൊണ്ട് നമ്മൾ കൊമേഴ്ഷ്യൽ ബിൽഡിങ്സിനെ സമീപിക്കണം എന്നുള്ളതാണ്. അവിടെ ലോജിക്ക് വേണം, ഏത് തരം ബിസിനസ്സിനാണ് ആ സ്പേസ് അനുയോജ്യമാവുക എന്നുള്ളത് നമുക്ക് തന്നെ ഒരു ഒരു ഐഡിയ വേണം. അതിനനുസരിച്ചിട്ട് ആ ബിൽഡിംഗ് ഡിസൈൻ ചെയ്ത് റെന്റ് ഔട്ട് ചെയ്യുക എന്നുള്ള. കേരളത്തിൽ അതിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് കൺസൾട്ടൻസ് ഉണ്ട്. ഇപ്പോൾ നമുക്കൊരു സ്പേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ബിൽഡിംഗ് നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ ഒരു പർട്ടിക്കുലർ ബിസിനസ്സിനെ ആ റീജിയനിൽ വരാൻ സാധ്യതയുള്ള മേജർ ബിസിനസ്സുകൾ, അതായത് കോർപ്പറേറ്റ് ബിസിനസ്സുകൾക്ക് വേണ്ടിയിട്ട് തന്നെ നമുക്ക് ബിൽഡിംഗ് ഡിസൈൻ ചെയ്ത് കൺസൾട്ടൻസിനെ വെച്ച് നമുക്ക് റെന്റ് ഔട്ട് ചെയ്യാനുള്ള ഓപ്ഷൻസൊക്കെ ഇപ്പോൾ കേരളത്തിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്കൊരു commercial building design ചെയ്യാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്ക്രീനിൽ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye.